പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളുടെ സംരക്ഷകയും വഴികാട്ടിയുമായ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ കടന്നു ചെല്ലാം. നമ്മുടെ മക്കളുടെ സ്വഭാവ രൂപീകരണത്തിനും അവർ വഴിതെറ്റി പോകാതിരിക്കാനും മാതാപിതാക്കളോടും മുതിർന്നവരോടും അനുസരണയുള്ളവരായി വളരാനുമായി ഈ നിമിഷം നമുക്കവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ നമ്മുടെ സമ്പത്താണ്. ആ സമ്പത്ത് ദൈവവഴിയിൽ സംരക്ഷിക്കപ്പെടാൻ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം തേടാം. നസ്രത്തിൽ മാതാപിതാക്കളെ അനുസരിച്ച് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന ബാലനായ ഈശോയെ നമുക്ക് ധ്യാനിക്കാം. ഈശോയ്ക്ക് നല്ല മാതൃക നൽകിയ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ നമ്മുടെ മക്കളെയും ഏൽപ്പിക്കാം. മക്കൾ അനുസരണക്കേട് കാണിക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അവരോട് ക്ഷമയോടെ പെരുമാറാൻ ആവശ്യമായ വിവേകം നമുക്ക് ലഭിക്കട്ടെ. നന്മയുടെ മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ മക്കളുടെ സ്വഭാവത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ലോകത്തിലെ മോശമായ സ്വാധീനങ്ങളിൽ നിന്നും ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും വഴിപിഴച്ച കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ. സ്മാർട്ട് ഫോണുകളുടെയും ഇൻ്റർനെറ്റിൻ്റെയും തെറ്റായ വശങ്ങളിൽ നിന്ന് അവരെ, അവരുടെ മനസ്സിനെ നീ മോചിപ്പിക്കണമേ. സത്യസന്ധതയും എളിമയും മറ്റുള്ളവരോടുള്ള കരുണയും അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറട്ടെ. ലജ്ജയില്ലാത്ത പ്രവൃത്തികളിൽ നിന്നും അശ്ലീല ചിന്തകളിൽ നിന്നും അവരുടെ ഹൃദയത്തെ അമ്മയുടെ നീല മേലങ്കിയാൽ പൊതിയണമേ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമ്മളുടെ കുട്ടികളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, മക്കളുടെ ഉള്ളിലുള്ള ശാഠ്യവും വാശിയും അനുസരണക്കേടും നീ നീക്കിത്തരണമേ. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കാനുള്ള മനസ്സ് അവർക്ക് നൽകണമേ.
കുടുംബത്തിലെ അച്ചടക്കം പാലിക്കാനും സ്നേഹത്തോടെ പെരുമാറാനും അവർക്ക് കഴിയട്ടെ. ദേഷ്യം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാനും വാക്കുകളിൽ വിവേകം പാലിക്കാനും അവരെ പഠിപ്പിക്കണമേ. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിൽ അകൽച്ചയുണ്ടെങ്കിൽ അതു നീക്കി പരസ്പര വിശ്വാസവും സ്നേഹവും നിറയ്ക്കണമേ. അവർ വഴിപിഴച്ചു പോകുമോ എന്ന ഞങ്ങളുടെ ഭയത്തെ അമ്മ ദൂരെ അകറ്റണമേ. ദൈവഭയമുള്ള ഒരു തലമുറയായി ഞങ്ങളുടെ മക്കൾ വളരട്ടെ. ചെറുപ്പം മുതലേ പ്രാർത്ഥിക്കാനും ദൈവകൽപ്പനകൾ അനുസരിക്കാനും അവർക്ക് താൽപ്പര്യം നൽകണമേ. അവരുടെ ഓരോ പ്രവൃത്തിയും ദൈവത്തിന് പ്രീതിയുള്ളതായിരിക്കട്ടെ. അവരുടെ കഴിവുകളെ തിരിച്ചറിയാനും അത് ലോക നന്മയ്ക്കായി ഉപയോഗിക്കാനും അവരെ സഹായിക്കണമേ. പഠനത്തിലും ജോലിയിലും അവർക്ക് ഉയർച്ച നൽകണമേ. ഞങ്ങളുടെ മക്കൾ ഈ ലോകത്തിന് വെളിച്ചമായി മാറുന്നതും അവരുടെ ജീവിതം വഴി ദൈവം മഹത്വപ്പെടുന്നത് കാണാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മയുടെ അനുഗ്രഹവും സംരക്ഷണവും നിങ്ങളുടെ മക്കളിലും കുടുംബത്തിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.